ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഇതാണ് കുറേ നാളായിട്ട് ഞാൻ സഹിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇതിന് ബീഡികൾ വലിച്ചു കൊണ്ടുവന്ന ഈ മനുഷ്യനെ എറിയുക, ഈ മനുഷ്യന്റെ വീട്ടിലുള്ളവരും വളരെയേറെ ദ്രോഹങ്ങൾ നമുക്ക് ചെയ്തിട്ടുള്ളതാണ്. നിയമ നടപടി എടുക്കാൻ വയ്യാത്തത് കൊണ്ടല്ല, അതിന് എനിക്ക് ഓടാൻ വയ്യ, അതുകൊണ്ട് ഓൾറെഡി ഓടി ഞാൻ തകർന്ന്. അവരുടെ വീട്ടിൽ എന്തെങ്കിലും ഗുണമില്ലെങ്കിൽ അവർ നമ്മുടെ വീട്ടിലേക്ക് അത് അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ല. ദാ ഈ ഇവൻ ചെയ്യുന്ന പരിപാടികളാണ്, ഇവനും എന്റെ ഭാര്യയും മകളും ഒക്കെ. ഇതിനെതിരെ എന്ത് ചെയ്യാൻ പറ്റും? ഇതൊന്ന് നിങ്ങൾ വായിച്ചു നോക്ക്. ഇതിന്റെ അപ്പുറമാണ് ചെയ്തു കൂട്ടിയത്. ഇതെനിക്കിവിടെ പറയാതിരിക്കാൻ വയ്യാത്തത് കൊണ്ട് ഞാനങ്ങ് പറഞ്ഞതാണ്. ഇത്രയും ദുഷ്ട മനസ്സും ശരീരവും വൈകല്യം നിറഞ്ഞവരുടെ കയ്യിൽ നിന്നൊന്നും ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും മേടിച്ച് അവർക്ക് ഉപകരിക്കുന്ന രീതിയിലൊന്നും കാണിക്കരുത് ആൾക്കാർ. കാരണം എനിക്ക് അനുഭവമുണ്ട്, ഇതുപോലെ പലർക്കും അനുഭവം കാണും. അത്രയേ ഉള്ളൂ. ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഭയങ്കര കണ്ണുകടിയാണ്. ഞാൻ എന്റെ കൊച്ചുമായിട്ട് എവിടെ പോയാലും അവന് ഭയങ്കര കണ്ണുകടിയാണ്. അത് അവന്റെ വീട്ടിലെ കാര്യം അവനങ്ങ് നോക്കിയാൽ പോരെ, എന്റെ വീട്ടിലെ കാര്യം എനിക്കറിയാമല്ലോ നോക്കാനായിട്ട്. ഇത്ര തേർഡ് റേറ്റ് ചെറ്റ സ്വഭാവങ്ങൾ ഒരിക്കലും എവിടെയും ചെന്നാൽ യോഗം പിടിക്കത്തില്ല, ഉറപ്പാണ്, മുടിയത്തതേ ഉള്ളൂ. ഞാനിത് പറഞ്ഞ് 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 10,000 വട്ടമല്ല 20,000 അല്ല അതിന്റെ അപ്പുറം പറഞ്ഞ് ഞാൻ മടുത്തിരിക്കുകയാണ്. പിന്നെ എനിക്കിതിവിടെ പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്യണ്ട എന്ന് ഞാൻ വിചാരിച്ചാണ് ഇപ്പം ഞാൻ പോസ്റ്റ് ചെയ്തതാണ് പേരോടുകൂടി.